സുഖാണ് സുഖാണ്, സന്തോഷാണ്.
സുഖാണ്. ഇതാ കോയാക്കരി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാ
ആ കൊടുത്തു
അതെ.
ആണോ?
ആ, തല്ലാനായിട്ട് കൊടുത്താന്ന്.
ഏ
ആ
കൊള്ളാനായിട്ടും.
തല്ലാനും കൊള്ളാനുമായിട്ട് കൊണ്ടുവന്നതാണ്.
ആ
അതെ അതെ അതെ.
എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഇന്ന് മുഴുവനായിട്ട് ഉണ്ടാവുമല്ലേ ഇവിടെ
ആ
ആ പിന്നെന്താ,
എല്ലായിടത്തുമായിട്ട്,
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
അല്ലേ?
ആ,
ഉഷാറായിട്ടുണ്ടാവും.
ഉഷാറായിട്ടുണ്ടാവും.
ആ
പൊളിച്ചടക്കിയിട്ടേ പോവുള്ളൂ.
ആണോ?
ആ,
ഇല്ല, നിങ്ങൾ ഇവിടെ അവിടെ നിന്ന് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങോട്ട്? നാട്ടിൽ നിന്ന് എന്താ കൊണ്ടുവന്നേ?
ഇപ്പൊ എത്തിക്കോ.
നാട്ടിൽ നിന്ന് എന്ത് കൊണ്ടുവരണു? ഞാൻ
ഏ നാട്ടിൽ നിന്ന് വരുമ്പോ നമുക്കൊക്കെ എന്തൊക്കെ സാധനങ്ങളാണ് ആൾക്കാർ കൊണ്ടുവരാന്നറിയോ?
ഞാൻ
ഇതിലും വലിയൊരു സാധനം ഞാൻ എവിടുന്ന് കൊണ്ടുവരണു? ഇതാ ഞാൻ കൊണ്ടുവന്ന മുതലാത്
ആ
ഞാൻ ഉപ്പച്ചീൻ്റെ ട്രൗസർ എടുത്തു കൊടുത്താണ്.
ട്രൗസറാ?
ആ മറ്റേ ആ പാട്ടാപ്പെട്ടി ട്രൗസർ ഉണ്ട് ഉപ്പാൻ്റെ, അത് എടുത്ത് പോന്നു.
ആ ഐശി, ആ നന്നായി.
മൂപ്പർക്ക് അതിലേ പറ്റൂലായിരുന്നേ. ആ
അപ്പൊ ഇവിടെ ഉള്ള ആൾക്കാർക്ക് മുഴുവൻ ഇന്ററാക്ട് ചെയ്യാനായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റവും വൈറലായ കുഞ്ഞാപ്പും കോയാക്കയും ഇവിടെ ഉണ്ട്.
അതെ അതെ.
അവർ രണ്ടുപേരും ഇവിടെ എത്തിയിരിക്കുന്നത് തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്റർടൈൻമെന്റ് ആണ്. പിന്നെ കുറെ സമ്മാനങ്ങളൊക്കെ കൊടുക്കണ്ടെന്ന് കേട്ടു, സത്യമാണോ?
ആണോ ആണോ?
കൊടുക്കണ്ടെന്നാ പറഞ്ഞു കേട്ടത്. അപ്പൊ അതിനല്ല എന്നോട് കൊടുത്തത്.
ആ ആ സമ്മാനം ആ കിട്ടുന്നുണ്ട്.
ആ അത് കിട്ടും, അത് നിനക്ക് കിട്ടണതല്ലേ, അതെനിക്കറിയാം കേട്ടോ കൃത്യമായിട്ട്.
ആ അതെ
അപ്പൊ എന്തായാലും ഇവരെ കാണാനും കൂടി വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ എത്തുക.
അതെ
കാരണം ഇവിടെയുള്ള സ്റ്റോളുകളിലൂടെ നിങ്ങൾ നടന്നു പോകുമ്പോൾ ഒരു ഇക്കാക്കാനെയും ഈ നമ്മുടെ ഈ കുഞ്ഞാപ്പൂനെയും കാണുകയാണെങ്കിൽ നിർത്തി ഒന്ന് സംസാരിച്ചേക്കുക.
ആ
ഇവിടെ ആൾക്കാർ മുഴുവൻ നിങ്ങളുടെ ഫോട്ടോ എടുക്കാൻ നിൽക്കുക.
അതെ,
അതെ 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 അതെ.
അടിച്ച് കേറി വാ.
എന്താ വേണ്ടച്ചാ കൊടുക്ക് നാട്ടാർക്കേ.
ആ,
കൊഞ്ചോ കരിമീനോ പിന്നെത്താ താറാവിന്റെ.
ആ.
എന്തായാലും ഒക്കെ കൂടെ കൊടുത്തു വാ, അടിച്ച് കേറി വാന്ന്.
ആ അതാണ്.
ആ.